വിളി വിളിക്കാണ് മീനാക്ഷി ഇതേ എന്നെ കേറുകൊണ്ടുള്ള അതിനുമുമ്പേ കുളിമുറി വന്നിട്ട് എന്റെ ഈ പൊറൊന്ന് എന്റെ മീനാക്ഷി അല്ലേ നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി എന്താ മീനാക്ഷി ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു എനിക്കിവിടെ ജോലി കേൾക്കാൻ പറ്റില്ല അത് എവിടുത്തെ മര്യാദയാ നീ വന്നിട്ട് നാല് ദിവസമല്ലേ ഉള്ളൂ വന്ന അന്ന് തന്നെ പോകേണ്ടതായിരുന്നു ആ മനുഷ്യന്റെ സൂക്കേട് ഇന്ന് തീരും നാളെ തീരു എന്ന് കരുതി ഇതുവരെ നിന്നത് സൂക്കേടോ ഇവിടെ ആർക്കാ സൂക്കേട് ഒച്ചമ്മേടെ അച്ഛനും അല്ലാതെ ഒന്ന് പതുക്കെ പറ പറക്കണ്ട ആരും കേട്ടാൽ എനിക്കൊന്നും ഇല്ല ഇങ്ങനെയാണോ ഒരു വൃത്തിയേട്ട മനുഷ്യൻ എടി മര്യാദക്ക് സംസാരിക്കൂ മര്യാദയോട് കാണിച്ചാലേ പറയും ഒന്നുമില്ല ഇല്ലെന്ന് ആര് പറഞ്ഞു ഈ ഈ അച്ഛൻ എപ്പോ കുളിക്കാൻ എന്നെ അകത്തേക്ക് വിളിക്കും അയ്യോ നീ അടുക്കളയിലേക്ക് ഞാൻ ഉണ്ടാക്കാം ഒരു ഉണ്ടാക്കണ്ട എനിക്ക് ഇവിടുത്തെ ജോലിയും പുള്ളിക്കാരന്റെ പഴയ ഏർപ്പാടൊന്നും ഇതുവരെ നിർത്തിയിട്ടില്ല കാര്യം നോക്ക്